ഞാൻ ഇന്നത്തെ വീഡിയോ കൂടെ നിങ്ങൾക്കൊരു വലിയൊരു അറിവ് പകർന്നു തരണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അൽഹംദുലില്ലാഹ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ദുആ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പതിവാക്കുകയാണെങ്കിൽ മറ്റൊരാളുടെ അസൂയ, കണ്ണീർ, മന്ത്രവാദം, ചതി, ഇങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ടല്ലോ, ഇതൊന്നും തന്നെ നിന്നെ തൊടില്ല എന്നുള്ളൊരു രീതിയിലുള്ളൊരു പവർഫുള്ളായിട്ടുള്ളൊരു കാര്യം. അതെ, ഞാൻ മേൽപ്പറഞ്ഞതെല്ലാം മനുഷ്യരിൽ നിന്നും ഷെയ്ത്താനിൽ നിന്നുമൊക്കെ ഉണ്ടാകുന്നതിനാൽ അവയിൽ നിന്ന് രക്ഷ ലഭിക്കാൻ അള്ളാഹുവിനോട് പ്രാർത്ഥനയിലൂടെ അഭയം തേടേണ്ടത് ഓരോ മുസ്ലിമിനും അത്യാവശ്യമാണ്, അല്ലേ? നമുക്ക് നമ്മളെ കാവൽ പടച്ചവനോട് ചോദിക്കണം. ഇതിൽ നിന്നും, ഇത്തരം ഷറുകളിൽ തൊട്ട് അള്ളാഹുവിനെ നമ്മൾ കാവൽ തേടേണ്ടത് ഒരു അനിവാര്യമായ കാര്യമാണ്. ആ ഒരു ദുആ ഞാനിപ്പോൾ ചൊല്ലുവാണ് കേട്ടോ. അള്ളാഹുമ്മ ഇസ്രിഫ് അന്നി അയുനുൽ ആഇനീൻ വഹസദൽ ഹാസിദീൻ വസിഹറു സാഹിരീൻ വമക്റു ഷയാത്തീൻ വകൈദൽ കാഇദീൻ എന്ന് പറയുന്ന ഈ ഒരു ദിക്ർ, ഈ ഒരു ദുആ നിങ്ങൾ എന്ത് ചെയ്യുക, കണ്ടിന്യൂസ് ആയിട്ട് ചൊല്ലുക എന്നുള്ളതാണ്. വീണ്ടും ഞാൻ ഒന്നുകൂടെ പറയുവാണ് കേട്ടോ. അള്ളാഹുമ്മ ഇസ്രിഫ് അന്നി ഉയൂനുൽ ആഇനീൻ വഹസദൽ ഹാസിദീൻ വസിഹറുൽ സാഹിരീൻ വമക്റു ഷയാത്തീൻ വകൈദൽ കാഇദീൻ എന്ന് പറയുന്ന ഈ പവർഫുള്ളായിട്ടുള്ള ഈ ഒരു വെപ്പൺ, ഈ ഒരു ദുആ അല്ലെങ്കിൽ ഒരു ദിക്ർ നിങ്ങളെപ്പോഴും കൊണ്ട് നടക്കുക. അള്ളാഹുമ്മ ഇസ്രിഫ് അന്നി, അള്ളാഹുവെ എന്നിൽ നിന്നകറ്റണമേ, എന്നെ നീ സംരക്ഷിക്കണമേ എന്നാണുള്ളതാണ്. അയ്യൂനുൽ ആഇനീൻ, കണ്ണീറന്മാരുടെ കണ്ണീരിൽ നിന്നും, വഹസദൽ ഹാസിദീൻ, അസൂയക്കാരുടെ അസൂയയിൽ നിന്നും, വസിഹറു സാഹിരീൻ, സിഹറന്മാരുടെ സിഹറിൽ നിന്നുമൊക്കെ, വ മക്കറു ഷയാത്തീൻ, ഷെയ്ത്താന്മാരുടെ കുതന്ത്രങ്ങളിൽ നിന്നും, വ കൈദൽ കായിദീൻ, ചതിയന്മാരുടെ ചതിയിൽ നിന്നും എന്നെ നീ സംരക്ഷിക്കണമേ നാഥ എന്നുള്ളതാണ് ഇതിൽ കൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നതെങ്കിലോ അള്ളാഹുമ്മ ഇസ്രിഫ് അന്നി എന്നുള്ളത് ഇസ്രിഫ് അന്ന എന്നാക്കി പറയണം. അപ്പോൾ അതിന്റെ അർത്ഥം ഞങ്ങളെല്ലാവരെയും നീ സംരക്ഷിക്കണമേ നാഥ എന്നുള്ളതാണ്.